തന്റെ വാക്കുകൾ വളച്ചൊടിച്ച് മോദി തെറ്റിദ്ധാരണ പരത്തുന്നു: രാഹുൽ ഗാന്ധി. തന്റെ വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും വളച്ചൊടിക്കുന്നുവെന്നും തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ശക്തി പരാമർശം വിവാദമായതിനെ തുടർന്ന് സമൂഹമാധ്യമമായ എക്സിൽ പ്രതികരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. താൻ പറഞ്ഞത് ഭരണഘടനാ സ്ഥാപനങ്ങളെ അടക്കം കീഴടക്കി വച്ചിരിക്കുന്ന ശക്തിയെക്കുറിച്ചാണ്. അത് മോദിയാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹത്തിന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മോദി ഇതിനെ വളച്ചൊടിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. CBI, ED, ആദായനികുതി വകുപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മാധ്യമങ്ങൾ തുടങ്ങി എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും മോദി കീഴടക്കി വച്ചിരിക്കുകയാണ്. ഇതിനെയാണ് ശക്തി എന്ന രീതിയിൽ താൻ പരാമർശിച്ചതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നമ്മുടെ പോരാട്ടം ശക്തിക്കെതിരെയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. രാജാവിന്റെ ആത്മാവ് EV യന്ത്രത്തിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളിലുമാണെന്നും ഈ ശക്തിയെപ്പറ്റിയാണ് താൻ പറയുന്നതെന്നും പ്രധാനമന്ത്രിയെ ഉദ്ദേശിച്ച് അദ്ദേഹം വിമർശിച്ചിരുന്നു. മുംബൈയിൽ ഞായറാഴ്ച നടന്ന India മുന്നണിയുടെ റാലിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. എന്നാൽ നാരീശക്തിയെ തകർക്കാനാണ് India മുന്നണിയുടെ ശ്രമമെന്നായിരുന്നു തെലങ്കാനയിൽ മോദിയുടെ പരാമർശം. ശക്തിയെ ആക്രമിക്കുന്നത് സ്ത്രീ ശക്തിയെ ആക്രമിക്കുന്നതിനു തുല്യമാണ്. രാജ്യത്തെ അമ്മമാരും പെൺമക്കളും India മുന്നണിക്ക് ഇതിനുള്ള മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നാരീശക്തിയുടെ അനുഗ്രഹം തന്റെ ഏറ്റവും വലിയ കവചമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഈ ശക്തിയുടെ ഉയർച്ചയെ കോൺഗ്രസ് വെറുക്കുകയാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു.